പരിശീലനം നടത്തിയ ഗ്രൗണ്ടിന് അൻപത്തിയൊന്ന് ലക്ഷത്തിന്റെ എംപി ഫണ്ട് അനുവദിച്ച് പി ടി ഉഷ. എ ബി ഹൈസ്കൂളിന്റെ മൂന്ന് ഏക്കറോളം വരുന്ന കളിസ്ഥലത്തിന്റെ നവീകരണ പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. പയ്യോളിയിൽ നിന്ന് വിവാഹം കഴിഞ്ഞ് ponnaniയിലെത്തിയ കാലത്ത് തന്റെ കായിക ജീവിതത്തിന് താങ്ങായ ponnani എ ബി ഹൈസ്കൂളിന്റെ മൂന്ന് ഏക്കറോളം വരുന്ന കളിസ്ഥലത്തിന്റെ നവീകരണത്തിനായി അൻപത്തിയൊന്ന് ലക്ഷത്തിന്റെ ഫണ്ട് അനുവദിച്ചിരുന്നു. അതിന്റെ പ്രവർത്തനോദ്ഘാടനം സ്കൂളിൽ വെച്ച് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ശ്രീകല ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. P T A president E G Ganesan സ്വാഗതം പറഞ്ഞു. Ravi Thelath, Rajeesh Uppala, school principal Babu master, school manager Krishnakumar master, school head master T A David എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വ്യക്തിപരമായ ഒരു അടുപ്പം കൊണ്ടുകൂടിയാണ് അവരുടെ ആദ്യത്തെ ഫണ്ട്. ഒരുപക്ഷെ ഒരു എം പിമാരും ഇത്രയധികം ഫണ്ട് കൊടുക്കാൻ കഴിയില്ല, ഒരു സ്ഥലത്തേക്ക് മാത്രമായി കൊടുക്കുകയുമില്ല. അത്രമാത്രം ponnaniയിൽ ഈ ഒരു ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി അവർക്കുണ്ടായിരുന്ന അടുപ്പമാണ് വാസ്തവത്തിൽ എന്നാണ് ഞാൻ ആ ഗണേശേട്ടനിൽ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ആദ്യത്തെ ഫണ്ടാണ്. ആദ്യത്തെ ഫണ്ടിൽ നിന്ന് കൊടുക്കുവാൻ, പൂർണ്ണമായും കൊടുക്കുവാൻ പൈസ ഇല്ലാതിരുന്നത് കൊണ്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് എൻ എച്ചിലൂടെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വർക്കുകളെല്ലാം നടക്കുന്നത്. നമ്മുടെ ഗ്രൗണ്ടിൽ നിന്നാണ് വെള്ളമൊഴിഞ്ഞു പോകേണ്ടതെങ്കിൽ പോലും എൻ എച്ചിൽ കൂടിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ പറയപ്പെടുന്ന തുകയ്ക്കുള്ള അമ്പത് ലക്ഷം രൂപയുടെ പ്രധാനപ്പെട്ട എല്ലാ വർക്കുകളും നടക്കുന്നത് എൻ എച്ചിൽ കൂടിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് എൻ എച്ചിൽ നിന്ന് എന്നോട് ബഹുമാനപ്പെട്ട എം എൽ എ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം ഒരു യോഗം വിളിച്ചു. മറ്റൊരു കാര്യം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഇതിൻ്റെ ഒരു നിർവഹണ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ വളരെ വലിയ സമ്മർദ്ദങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. നിങ്ങളുടെ പ്രൗഢമായ ആ സംസ്കാരത്തിന്റെ ഭാഗമെന്നോളം എല്ലാ തലത്തിലും നിന്നുള്ള ഇത് നടപ്പിലാക്കണം എന്ന രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഞാൻ.
അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇത്രമാത്രം നൂലാമാലകളും ഇത്രമാത്രം ബാരിക്കേഡുകളും ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മുടെ സംവിധാനത്തിന്റെ പോരായ്മയാണ്. അത് പരിഹരിക്കപ്പെടണമെന്നാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഇത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ ഉദ്യോ- അവരുടെ മുമ്പാകെയായിരുന്നു പറയേണ്ടതിരുന്നത്. ഏഹ് സ്വല്പം വൈകിപ്പോയി. ആ, മാത്രമല്ല ഇനിയിപ്പോൾ എങ്ങനെയാണെങ്കിലും എൻ്റെ അനുഭവം അങ്ങനെ തന്നെയാണ്. എം എൽ എയോടും മന്ത്രിയോടൊക്കെ എന്തായാലും വേദിയിൽ വെച്ച് പറയണമെന്ന് വെച്ചാൽ അവർ നമ്മൾക്കൊക്കെ ആശംസ അർപ്പിക്കുമ്പോഴേക്ക് പോയിട്ടുണ്ടാവും. സ്വാഭാവികമാണ്, അവർ തിരക്കുള്ളവരാണ്, അവർക്ക് കൗൺസിൽ യോഗം ഉണ്ടെന്ന്, അതുകൊണ്ട് അത് അവർ പോയിട്ടുള്ളത്.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.